പുത്തുമല ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് നിർമ്മിച്ചു നൽകിയ വീടുകളിൽ കഴിയുന്നവർക്ക് പറയാൻ ഒട്ടേറെ പരാതികൾ. സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് വിവിധ സംഘടനകളുടെയും വ്യക്തികളുടെയും സഹകരണത്തോടെ നിർമ്മിച്ചു നൽകിയ വീടുകളിൽ മഴക്കാലമായാൽ കുട പിടിക്കേണ്ട അവസ്ഥയാണുള്ളത്. വയനാട്ടിൽ നിന്നും ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ചൂരൽമല ദുരന്തത്തിന്റെ 30-ാം ദിവസം മേപ്പാടിയിൽ വെച്ച് ഞാൻ ഒരാളെ പരിചയപ്പെടുകയുണ്ടായി. അത് പുത്തുമല ഹംസാക്കയായിരുന്നു. ഹംസാക്കയായിട്ട് സംസാരിച്ചപ്പോൾ ഹംസാക്കയ്ക്ക് വീടും അതുപോലെ തന്നെ ബന്ധുക്കളെയും ഒക്കെ നഷ്ടപ്പെട്ടിരുന്നു 2019 ഓഗസ്റ്റ് 8-ന് നടന്ന ആ ഒരു പുത്തുമല ദുരന്തത്തിൽ. ഹംസാക്ക ഇന്ന് താമസിക്കുന്നത് സർക്കാർ നിർമ്മിച്ചു നൽകിയ വീട്ടിലാണ്. അത് മുക്കിൽ പീടികയിലാണ്. സർക്കാർ നിർമ്മിച്ചു നൽകിയ ഒട്ടേറെ വീടുകളാണ്. ആ വീടിന്റെ പരിസരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ കുഞ്ഞിപ്പാത്തുമ്മയുടെ ഉമ്മ ഉണ്ട്. കുഞ്ഞിപ്പാത്തുമ്മയുടെ വീടാണിത്. ഏറെ പ്രതീക്ഷയോടെയാണ് അവരിവിടെ താമസം തുടങ്ങിയത്. എല്ലാം നഷ്ടപ്പെട്ട പുത്തുമല ദുരന്തത്തിലെ എല്ലാം നഷ്ടപ്പെട്ട ഒരു വിധവ കൂടിയാണ് കുഞ്ഞിപ്പാത്തുമ്മ. അപ്പം വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഇവരുടെ താമസം തുടങ്ങിയത്. പക്ഷേ ഇവരുടെ പ്രതീക്ഷ ഈ പറഞ്ഞ പോലെ ഈ ചൂരൽമലയിലും ഇനി ഒട്ടേറെ ആളുകൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാനുണ്ട്, ടൗൺഷിപ്പ് നൽകാനുണ്ട്. പക്ഷേ ഈ അന്ന് 2019 പുത്തുമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് നൽകിയ വീടുകളുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് കുഞ്ഞിപ്പാത്തുമ്മയോട് തന്നെ ചോദിക്കാം.
ഞങ്ങൾക്ക് 15 സെന്റ് സ്ഥലവും ഒരു നല്ല ഒരു മാന്യമായ വീടും ഉണ്ടായിരുന്നു. അത് പോയിന് ബദൽ കിട്ടിയതാണിത്. ഈ വീടാണെങ്കിൽ ചോർന്ന് ഒലിക്കുക, പിന്നെ ഭിത്തിയെല്ലാം നനഞ്ഞ് വെള്ളം താഴെ വരിക, പിന്നെ ഒരു കുഞ്ഞു കുഞ്ഞു റൂമുള്ളവരെ അവര് പറഞ്ഞ 650 സ്ക്വയർ ഫീറ്റാണ് ഒരു വീടാണ്. ഇതുകൊണ്ട് നമ്മൾ ഈ അനുഭവം ഇനി വരുന്ന ആൾക്കാർക്ക് ആർക്കും ഇത് വരരുത്. ഞങ്ങൾ ഇത്രയും വിഷമത്തിൽ ജീവിക്കുന്നത് കാണാനോ അറിയാനോ ഈ 5 വർഷക്കാലം ആരും തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഈ ചരിഞ്ഞ വീടൊന്ന് നിവർത്തി ഒരു പ്ലെയിനായി വാർക്കാനെങ്കിലും ഒരു സഹായം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ വലിയ ഉപകാരമായിരുന്നു.
ആദ്യം ഒരു വർഷമായപ്പോഴത്തേക്ക് ഇങ്ങനെ ചെറുങ്ങനായിട്ട് ഉറ്റായിട്ടുണ്ടായിനി. ഇപ്പൊ നല്ലോണം ഉണ്ട്, നല്ല ചോർച്ചയാണ്. പിന്നെ ഒരു 2 വർഷമായപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ പാത്രം വെക്കലാണ് ചോർന്നിട്ട്. നല്ല ചോർച്ചയുണ്ട്. ആരും വന്നത് വരെ നോക്കിയിട്ടൊന്നുമില്ല. ഞങ്ങളിങ്ങനെ എല്ലാരും തമ്മിൽ തമ്മിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അയൽവാസിക്കാര് പറയാന്നല്ലാതെ. പിന്നെ മോനിങ്ങനെ നിലത്ത് വീണിട്ടൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിനി. എന്നിട്ട് പിന്നെ അപ്പുറത്തുനിന്ന് ഓലൊക്കെ വന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ്.
വർണ്ണാഭമായ ഈ പൂക്കളെ പോലെ നിറമുള്ള സ്വപ്നങ്ങളുമായാണ് ഈ കുഞ്ഞിപ്പാത്തുമ്മയെ പോലുള്ള നിരവധി ആളുകൾ പുത്തുമലയിൽ താമസിച്ചിരുന്നത്. ഇന്ന് അവർ പ്രതീക്ഷയോടെ ഈ സർക്കാർ നിർമ്മിച്ചു നൽകിയ മുക്കിൽ പീടികയിലെ വീടുകളിലാണ് താമസം. പക്ഷേ അവർക്ക് പരാതികളുണ്ട്, അവരുടെ വീടുകളെ കുറിച്ചുള്ള പരിതാപകരമായ അവസ്ഥയുണ്ട്. പക്ഷേ അതെല്ലാം മാറ്റണം, അതിനുള്ള ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഒരു കാര്യം കൂടിയുണ്ട്, ഈ ചൂരൽമല നിവാസികൾക്ക് നിർമ്മിച്ചു നൽകുന്ന വീടുകൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാകരുതെന്നുള്ള ഒരു അപേക്ഷ കൂടി ഇവർ മുന്നോട്ട് വെക്കുകയാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി മുക്കിൽ പീടികയിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.